ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റിക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
ഈ ജയിലിൽ കിടന്ന നിരപരാധികൾ എന്ന ടൈറ്റിലിൽ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. കേസും ഫേക്ക് അലിഗേഷനും കാരണം കുറച്ചു കാലം ജയിലിൽ കിടന്നു ജീവിതം നശിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകളെ വിളിച്ചു വരുത്തി ചർച്ച നടത്തലായിരുന്നു ഈ പരിപാടിയുടെ ഉദ്ദേശം. ജോസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ജോസഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തം കാമുകനെ രക്ഷിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി കൊടുത്ത കള്ള പോക്സോ കേസിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ദിവസമാണ് എഴുപത്തെട്ടുകാരനായിട്ടുള്ള ഈ ജോസഫിന് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഒരു പെൺകുട്ടി വന്ന് വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഒരാളുടെ ജീവിതം എത്രത്തോളം നിഷ്പ്രഭമായി തകർക്കാൻ കഴിയുമെന്നതിന് ഉത്തമ ഉദാഹരണമാണിത്.
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഇവിടുത്തെ നിയമത്തിന് മുന്നിൽ ചുമ്മാ ഒരു പെൺകുട്ടി വന്ന് ഒരാളെ ചൂണ്ടിക്കാണിച്ച് ഇയാളിനെ പീഡിപ്പിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി അയാളുടെ ജീവിതം തകർത്ത് കളയാൻ.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ പറയുന്ന ജോസഫ് ഒരു സ്കൂളിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു.
എന്നിട്ട്
അങ്ങനെ ആ സ്കൂളിൽ അദ്ദേഹം ജോലി ചെയ്യുന്നതിനെടുക്കാണ് അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ കാമുകരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
പൊളിക്കൂടാ, എല്ലാം ഞാൻ പൊളിക്കും. Within twenty four hours twenty minutes.
അത് കയ്യോടെ പൊക്കി ഇദ്ദേഹം എന്താക്കി, അത് വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ശാസിച്ചു. ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു അയൽവാസിയും കൂടിയായിരുന്നു.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
എന്തായാലും ഇതോടെ താൻ പിടിക്കപ്പെടുമെന്നായപ്പോൾ ഈ പെൺകുട്ടിയുടെ കാമുകൻ എന്താക്കി, ഒരു ബുദ്ധി ഈ പെൺകുട്ടിക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇയാൾ തന്നെ പീഡിപ്പിച്ചെന്ന് സ്കൂളിൽ പോയി പറയാം. അങ്ങനെ
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഈ പെൺകുട്ടി നേരെ എന്താക്കി, സ്കൂളിൽ പോയി പറഞ്ഞു കൊടുത്തു, ഞാൻ ഗർഭിണിയാണ്, ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ എന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. ഉടനെ സ്കൂൾ അധികൃതർ എന്താക്കി, പോലീസുകാരെ കാര്യം അറിയിച്ചു. പോലീസുകാർ രണ്ടാമതൊന്നും ചോദിക്കുക പോലും ചെയ്യാതെ ഈ പറഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള ജോസഫിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്
പറഞ്ഞു കേട്ടെടുത്തോളം തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമായ അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ഈ സാഗർ കോട്ടപ്പുറത്തിന് ഉറക്കം വരില്ല.
പോയി. പോക്സോ കേസും ചുമത്തി ഇയാളങ്ങ് റിമാൻഡിൽ വിട്ടു. അങ്ങനെ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ദിവസമാണ് ഇയാൾക്ക് പുറം ലോകം കാണാതെ ജയിലിൽ കഴിയേണ്ടി വന്നത്.
ഒരു ബുദ്ധിമോശം വന്നുകൊണ്ട് അവൾ അങ്ങനെ എന്റെ പേര് പറഞ്ഞതാണ്, അല്ലാതെ അവൾ മനഃപൂർവ്വം പറയും.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
നവംബർ എട്ടാം തീയതി പോലീസ് വന്ന് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം. ചേട്ടൻ എന്നോട് കുറ്റം ചെയ്തോന്നും ചോദിച്ചൊന്നുമില്ല. ആദ്യ സംഭവമാണ് ഞാനൊരു പോലീസ് അത് തന്നെയല്ല ഞാൻ
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമായിരുന്നു. അത് കാരണം എന്നെക്കുറിച്ച് ആരും മറ്റു രീതിയിൽ പറയത്തൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.